ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഇന്നത്തെ ലാലേട്ടന്റെ പ്രൊമോ കണ്ട് അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് ഞെട്ടുന്നവരായിരിക്കും ഭൂരിഭാഗം നമ്മളും. കാരണം ലാലേട്ടൻ ഇത്രയധികം ആ, ദേഷ്യപ്പെടുന്ന ഒരു കണ്ടസ്റ്റൻസ് ഈ ബിഗ് ബോസ് സീസൺ സെവൻ വെച്ച് ഓരോ സീസൺ വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാലും ഇത്രത്തോളം പുള്ളി ദേഷ്യത്തോടുകൂടി ഇത്രയും വയലന്റ് ആയിട്ട് സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് നമ്മുടെ അനുമോളുടെയാണ്. വിഷയം അത്രത്തോളം സീരിയസ് ആയതുകൊണ്ട് തന്നെ ആയിരിക്കും ലാലേട്ടൻ അങ്ങനെ സംസാരിക്കുന്നത്. കാരണം അറിയാലോ, അലിഗേഷൻ ജിസേലും നമ്മുടെ ആ, ആര്യനും തമ്മിൽ രാത്രി ബെഡിനകത്ത് നിന്ന് പല രതി പല രീതിയിലുള്ള ആം, വൃത്തികേടുകളും കാണിക്കുന്നുണ്ട്, ഉമ്മ വയ്ക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു വലിയൊരു അലിഗേഷൻ ആയിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മുടെ അനുമോള് പൊ- പൊട്ടിച്ചൊരു ബോംബ്. ഒരു പക്ഷേ ആം, ര- രണ്ട് തട്ടിലാണ് പ്രേക്ഷകർ നിൽക്കുന്നത്. അനുമോളുടെ കൂടെ നിൽക്കുന്ന ഒരു പ്രേക്ഷകരുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ പുരോഗമന ചിന്താഗതിയിലേക്ക് പോകുന്തോറും ഇത് ഇതിന് അത്രത്തോളം ഒരു എക്സിസ്റ്റൻസ് ഈ ടോപ്പിക്കിന് കിട്ടുന്നില്ല. അതാണ് നമുക്ക് ലാസ്റ്റ് ഒരു വീക്കായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലായത്. ഇത് ആ, അവർക്ക് തമ്മിൽ അഥവാ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ തന്നെ എന്താണ് സമൂഹത്തിന് പ്രശ്നം, അല്ലെങ്കിൽ എന്താണ് അനുമോൾക്ക് പ്രശ്നം എന്ന രീതിയിലായിരുന്നു ഈ ടോപ്പിക്ക് പൊക്കോണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ആളിക്കത്തുമെന്നുള്ളത് ഒരു ഡൗട്ടും ഇല്ലായിരുന്നു. ലാലേട്ടൻ ആളിക്കത്തിച്ചു. എന്തൊക്കെയാ നമ്മൾ അനുമോളിനെ പറഞ്ഞെന്ന്, അനുവിനോട് പറഞ്ഞെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും കണ്ടതാണ്. നാണമുണ്ടോ ഇത്ര ചീപ്പായിട്ട് പ്രവർത്തിക്കാൻ? ഒരു ഷോയുടെ റെപ്യൂട്ടേഷൻ കളയരുത്. അതുകൂടാതെ കഴിഞ്ഞ ആഴ്ച ഒരു അനു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ഞാനിവിടെ നിൽക്കുന്നത് ഈ ഷോയുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടും ഷോയ്ക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള, അത് ലാലേട്ടൻ പറഞ്ഞു ഞങ്ങൾക്കറിയാം എങ്ങനെയാണ് ഷോയുടെ റേറ്റിംഗ് കൂട്ടേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം എന്ത് കൊടുത്താലാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടേണ്ടതെന്നും നിങ്ങൾ ഇതാക്കേണ്ടത്, ഒരു താല്പര്യമില്ലെങ്കിൽ ഇപ്പം തന്നെ ഇറങ്ങി പൊക്കുമെന്നും പറഞ്ഞിട്ട്. ഒരു പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് കഴിയും തോറും എനിക്ക് ഒ- എനിക്ക് ഒരു കാര്യം ഷുവറാണ്, അനു കുറച്ചും കൂടി ബോൾഡ് ആവാനേ ചാൻസ് ഉള്ളൂ. ഇതുകൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു സമൂഹം അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സമൂഹമുണ്ട്. അവർ സ്ട്രോങ് ആയിട്ട് കുറച്ചും കൂടി അനുവിന് സപ്പോർട്ട് കിട്ടാനുള്ളൊരു ചാൻസാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ വിഷയം ആളിക്കത്തും എന്നുള്ളത് ഉറപ്പായിരുന്നു. അത് തന്നെ സത്യമായിട്ട് ലാലേട്ടൻ്റെ ഇത് കണ്ടിട്ട് സത്യം പേടിച്ചു പോയി. അത്ര രീതിയിലാണ് ലാലേട്ടൻ ചൂടാക്കി ചൂടാക്കിയിരിക്കുന്നത്. അതുകൂടാതെ ജിഷിനും മസ്താനിക്കും കിട്ടുന്നുണ്ട്. കാരണം അവരാണല്ലോ ഈ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ വന്നത് നമ്മുടെ ആ, ജിഷിനും ആ, മസ്താനിയായിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്താണ് നൂറെ അതിൽ നിന്നത്. അവരാണ് പോയി ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് വന്നത്. അത് അത് സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ബാഡായിരുന്നു. അത് സത്യമായിട്ടും ബാഡായിരുന്നു. ഒരിക്കലും അങ്ങനെയുള്ള ആക്ടൊന്നും, അതും അത്രയും പേരെ വിളിച്ചിരുത്തി ഇത്രയും ലൈവായിട്ട് നടക്കുന്ന ഒരു ഷോ, ഇത്രയും ആൾക്കാർ കാണുന്ന അവിടെ വന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക, അവരെന്താണ് ബെഡിനടി ചെയ്യുന്നതെന്നൊക്കെ കാണിക്കുക എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള പ്രവൃത്തിയായിരുന്നു. അതെല്ലാം കൂടി കത്തിച്ച് ഇന്നിനി അനുവിന് ഇതിനേക്കാൾ നല്ലൊരു ഓണം ഇനി കിട്ടാനില്ല എന്ന് തന്നെ പറയാം. അത്ര രീതിയിലാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഈ ഒരു വിഷയത്തോടുകൂടി എനിക്ക് തോന്നുന്നത് അനു കുറച്ചും കൂടി സ്ട്രോങ് ആവാനാണ്. കാരണം ഒരു എക്സ്ട്രീം ലെവൽ, ഇനി ഇതിനേക്കാൾ ഒരു എക്സ്ട്രീം ലെവൽ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. ആ രീതിയിലുള്ള രീതിയിലാണ് നമ്മുടെ ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഫയർ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം ഇനി എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ നമ്മുടെ അനു കളിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എനിവേസ്, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും. ഒപ്പം വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. Till then, bye.